എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Welcome back to our YouTube channel Knowledge Junction Learn with Sweety. നമ്മുടെ വീഡിയോ കൂടുതൽ വ്യക്തതയോട് കൂടി കാണാൻ നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യാൻ മറക്കരുത്. കൊല്ലവർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ഞമാസം എന്ന പേരിൽ അറിയപ്പെടുന്ന കർക്കടക മാസത്തിലെ പത്തിലകളെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോ. പത്തിലകളെക്കുറിച്ച് ഏവരും കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ ഏതൊക്കെയാണ് ആ ഇലകളെന്നും അവയുടെ പ്രത്യേകതകളെക്കുറിച്ചും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കായും ചേനയും മുമ്മാസം, ചക്കയും മാങ്ങയും മുമ്മാസം, താളും തകരയും മുമ്മാസം, അങ്ങനെയും ഇങ്ങനെയും മുമ്മാസം. മലയാളിയുടെ ഭക്ഷണശീലത്തെക്കുറിച്ചുള്ള പൊതുവെയുള്ള ഒരു ചൊല്ലാണിത്. ഇലക്കറികൾക്ക് ഏറ്റവും പ്രാധാന്യം നൽകുന്ന കാലം അവസാനത്തെ മൂന്ന് മാസങ്ങളാണ്. കൊല്ലവർഷത്തിലെ ഏറ്റവും അവസാനത്തെ മൂന്ന് മാസമാണ് ഏറ്റവും കൂടുതൽ മലയാളികൾ, പ്രത്യേകിച്ച് കേരളീയർ, ഇലക്കറികൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. ഇതിൽ തന്നെ കർക്കടകമാണ് ഇലക്കറികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതിൻ്റെയും ഭക്ഷണശീലങ്ങൾ പിന്തുടരുന്നതിൻ്റെയും കാലഘട്ടം. കർക്കടകത്തിൽ പത്തില കഴിക്കണം എന്നാണ് ചൊല്ല്. നമ്മുടെ തൊടികളിൽ ആർക്കും വേണ്ടാതെ വളരുന്ന താളിനും തകരയ്ക്കുമൊക്കെ ഭക്ഷണമേശയിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്ന നാളുകളായിരുന്നു കർക്കടകം. ഇന്ന് ഈ ഒരു വസ്തുത എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്നുള്ള കാര്യം സംശയമാണ്. എന്നിരുന്നാൽ കൂടിയും മലയാളികളുടെ ഭക്ഷണ രീതിയിൽ പൊതുവിൽ കർക്കടക മാസത്തിൽ പത്തിലക്കറികൾ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അടുക്കളയുടെ സാമ്പത്തിക ശാസ്ത്രത്തോടൊപ്പം ആരോഗ്യശാസ്ത്രവും ഒത്തുചേർന്ന നാളുകളിൽ അസുഖങ്ങൾ പടിക്കു പുറത്തായിരുന്നു. കർക്കടകത്തിൻ്റെ ആരോഗ്യ പ്രാധാന്യമറിയുന്ന നമ്മുടെ മുൻ തലമുറ അതുകൊണ്ട് തന്നെയാണ് കർക്കടക കഞ്ഞിയും കർക്കടക ചികിത്സയുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയത്. എന്താണ് ഈ പത്തിലകൾ, അല്ലെങ്കിൽ ഏതൊക്കെയാണ് ഈ പത്തിലകൾ? നെയ്യുർണി, താള്, തകര, തഴുതാമ, കുമ്പളം, മത്ത, വെള്ളരി, ആനക്കൊടിത്തൂവ, ചീര, ചേന എന്നിവ ചേർന്നാൽ പത്തിലയെന്ന് വാമൊഴി. പയർ, പയറിൻ്റെ ഇല, മുക്കുറ്റി, കീഴാർനെല്ലി എന്നിവയും ചില പ്രദേശങ്ങളിൽ പത്തിലകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഓരോ പ്രദേശത്തിൻ്റെയും പ്രത്യേകതകൾ അനുസരിച്ചിട്ടായിരിക്കണം പത്തിലകളിലെ മാറ്റവും അല്ലെങ്കിൽ അതിലെ വ്യത്യാസങ്ങളെല്ലാം ഉൾക്കൊള്ളിരിക്കുന്നത് അല്ലെങ്കിൽ ഉൾക്കൊണ്ടിട്ടിരിക്കുന്നത്. ഇനി ഈ പത്തിലകൾ നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽഡായിട്ട് പരിചയപ്പെട്ട് നോക്കാം. ആദ്യത്തേത് താളിൻ്റെ തളിരില. താള് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. താളിൻ്റെ തളിരില. താള് എന്തൊക്കെയാണെന്ന് നോക്കാം, അല്ലെങ്കിൽ എന്താണ് താള്? നമ്മൾ ഏറ്റവും കൂടുതൽ അവഗണിച്ചു കടന്നു പോകുന്ന ഒരു സസ്യമാണ് താള്. താളിൻ്റെ തളിരില കൊണ്ട് വിവിധ ഇനം നാട്ടുവിഭവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഔഷധഗുണമേറെയുള്ള താള് ദഹനം വർദ്ധിപ്പിക്കാൻ ഉത്തമമാണ്. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ധാരാളമായി താളിൽ അടങ്ങിയിരിക്കുന്നു. രണ്ടാമത്തേത് തകര. നമ്മുടെ ആയുർവേദത്തിൽ മാത്രമല്ല തകര ഇടം നേടിയിട്ടുള്ളത്. ചൈനീസ് ചികിത്സാ രീതിയിലും തകര വളരെയധികം പ്രധാന സ്ഥാനം നേടിയിട്ടുണ്ട്. മലബന്ധത്തിനും നേത്രരോഗത്തിനും ത്വക്ക് രോഗങ്ങൾക്കും പ്രതിവിധിയായി തകര എന്ന സസ്യം ഉപയോഗിക്കുന്നുണ്ട്. മൂന്നാമത്തേത് തഴുതാമ. നമ്മുടെ കുട്ടികൾക്ക് ഇതൊക്കെ പരിചയം കൂടി ഉണ്ടായിരിക്കേയില്ല. അപ്പോൾ ചിത്രങ്ങളിലൂടെയെല്ലാം മക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയൊരു ചെടി ഉണ്ടായിരുന്നു എന്നെങ്കിലും അവർക്ക് മനസ്സിലായിക്കൊള്ളട്ടെ. എന്താണ് ഈ തഴുതാമ? നിലം പറ്റി വളരുന്ന ഔഷധസസ്യമായ തഴുതാമയുടെ ഇല കർക്കടക മാസത്തിലാണ് സാധാരണയായി കറി വയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ധാരാളം പൊട്ടാസ്യം നൈട്രേറ്റ് അടങ്ങിയ തഴുതാമ മൂത്രവർദ്ധനവിനുള്ള ഔഷധമായും ഉപയോഗിക്കുന്നുണ്ട്. പിത്തം, ഹൃദ്രോഗം, ചുമ എന്നിവയ്ക്കും തഴുതായ്മ ഔഷധമായി ഉപയോഗിക്കുന്നു അഥവാ നിർദ്ദേശിക്കുന്നു. അടുത്തത് കുമ്പളത്തിൻ്റെ ഇല. ഏവർക്കും സുപരിചിതമാണ്. നമ്മുടെ പറമ്പിലും തൊടിയിലും എല്ലാം ഒരു കാലത്തുണ്ടായിരുന്ന ഒന്നാണ് ഈ കുമ്പളത്തിൻ്റെ ഇല. ഓലൻ പോലുള്ള വിഭവങ്ങൾ തയ്യാറാക്കാൻ കുമ്പളം ഉപയോഗിക്കുമ്പോൾ കുമ്പളത്തിൻ്റെ ഇല കർക്കടകത്തിൽ കറിക്കായും ഉപയോഗിക്കുന്നു. രക്തശുദ്ധി വരുത്തുന്നതിനും രക്തസ്രാവം നിയന്ത്രിക്കുന്നതിനും വളരെയധികം ഫലപ്രദമാണ് കുമ്പളത്തിൻ്റെ ഇല. അടുത്തത് മത്തയുടെ ഇല. സുപരിചിതമായ ഒന്നാണ് മത്ത അഥവാ മത്തങ്ങ. നിലത്തു പടർന്നു വളരുന്ന വള്ളിയിനമായ മത്തയുടെ ഇല കറിക്കായി അധികമാരും ഉപയോഗിക്കാറില്ല. എന്നാൽ പത്തിലക്കറിയിൽ പ്രമുഖ സ്ഥാനം മത്തയുടെ ഇലയ്ക്ക് നൽകുന്നുണ്ട്. തളിരിലയാണ് കറിവെക്കാനായി ഏറ്റവും ഉത്തമം. അടുത്തത് വെള്ളരിയില.
വള്ളി ഇനമാണ് വെള്ളരിയും. വിറ്റമിൻ എ കൂടുതൽ അടങ്ങിയിരിക്കുന്ന വെള്ളരി നേത്ര സംരക്ഷണത്തിന് വളരെയധികം മികച്ച ഒന്നാണ്. അടുത്തത് മുള്ളൻ ചീര. നാട്ടിൻപുറങ്ങളിലൊക്കെ എപ്പോഴും കാണുന്ന ഒന്നാണ് ഈ ചീര, കുമ്പളങ്ങ എല്ലാം. ഇപ്പോൾ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇലയിനങ്ങളിൽ ഏറ്റവും അധികം ഔഷധ ഗുണം ചീരയ്ക്കാണെന്ന് പറയാം. വൈറ്റമിൻ എ, സി എന്നിവ ചീരയിൽ അടങ്ങിയിരിക്കുന്നു. ഇരുമ്പ് ധാരാളമായി ഉള്ളതിനാൽ വിളർച്ചയ്ക്കും നല്ല ഔഷധമാണ് നമ്മുടെ മുള്ളൻ ചീര. അടുത്തത് ചേനയുടെ ഇല. ഇപ്പോഴും നാട്ടിൻ പ്രദേശങ്ങളിൽ കാണുന്ന ഒന്നാണ് നമ്മുടെ ചേന. ചേനയുടെ തണ്ടിനൊപ്പം ഇലയും കറിക്കായി ഉപയോഗിക്കുന്നുണ്ട്. ചേനയില തനിച്ചും കറിവെക്കുന്നു. നാരുകൾ, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. കാട്ടുചേനയ്ക്കാണ് ഔഷധ ഗുണം ഏറെയുള്ളത്. അടുത്തത് പയറില. പയറിൻ്റെ ഇല നമ്മളെപ്പോഴും കണ്ട് കാണുന്ന ഒന്നാണ് പയറ്. നമ്മുടെ അടുക്കളയിൽ സ്ഥിരം ഉപ്പേരിക്കും ഉപയോഗിക്കുന്ന ഒന്നാണ് പയർ. പയറില വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ശരീരശുദ്ധിക്ക് ഉത്തമമാണ്. നന്നായി കഴുകി വേണം ഇതിൻ്റെ ഇല ഉപയോഗിക്കാനായി. വെള്ളത്തിലിട്ട് വയ്ക്കുന്നതും വളരെയധികം നല്ലതാണ്. ആനക്കൊടിത്തൂവ അല്ലെങ്കിൽ ആനച്ചൊറിയണം. ചൊറിച്ചിലുണ്ടാകുന്ന ഇലയോട് കൂടിയ ചെടിയുടെ ഇല തോരനായി ഉപയോഗിക്കാം. തളിരില വേണം ഉപയോഗിക്കാൻ. വിവിധ തരം ആസിഡുകൾ അടങ്ങിയിട്ടുള്ള ഇവ ഔഷധ ഗുണമുള്ളതാണ്. സൂക്ഷിച്ചുപയോഗിക്കണമെന്ന് മാത്രം. കർക്കടകത്തിലെ ആദ്യ ദിവസങ്ങളിൽ മാത്രമേ ഇത് ഉപയോഗിക്കാവൂ എന്ന് പഴമക്കാർ പറയുന്നുണ്ട്. ഓടിച്ചെന്ന ഇല പറിച്ച് കറി വെക്കരുത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അടുത്തത് നെയ്യുർണി. അഞ്ചു വിരലുള്ള കൈ പോലെയുള്ള ഇലകളോട് കൂടിയ ചെടിയാണ് നെയ്യുർണി. ഇല, തണ്ട്, ഫലം എന്നിവ ഔഷധ ഗുണങ്ങളുള്ള ഭാഗങ്ങളാണ്. എന്നാൽ പല പ്രദേശങ്ങളിലും നെയ്യുർണി പത്തിലക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കീഴാർ നെല്ലി. നെല്ലിയിലകൾ പോലെ തന്നെയാണ് കീഴാർ നെല്ലിയുടെയും ഇലകൾ. ആയുർവേദ മരുന്നായിട്ടാണ് കീഴാർ നെല്ലി ഉപയോഗിക്കുന്നത്. ചില പ്രദേശങ്ങളിൽ വകഭേദമായി പത്തിലക്കൂട്ടിൽ എത്തിപ്പെടുന്നുമുണ്ട്. അടുത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതും എല്ലാവരും കണ്ടിട്ടുള്ളതുമായ ഒന്നാണ് മുക്കുറ്റി. മുക്കുറ്റിയിലൊക്കെ അരച്ചു ചേർത്ത് നെറ്റിയിലെ നമ്മൾ കുറിയായി തൊടുന്നൊരു പതിവ് കർക്കിടക മാസത്തിൽ കണ്ടിട്ടുണ്ട്. ഒരുവിധം എല്ലാവരും ചെയ്യുന്ന ഒന്നുമാണ്. മുക്കുറ്റിയുടെ ഇല അരച്ച് മോരിൽ ചേർത്ത് കുടിക്കാൻ സാധാരണഗതിയിൽ നിർദ്ദേശിക്കാറുണ്ട്. വയറിളക്കത്തിന് ഏറ്റവും നല്ല ഒരു മരുന്നാണ്. കഫക്കെട്ടിനുള്ള മരുന്നായും മുക്കുറ്റി ഉപയോഗിക്കുന്നു.
നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you for watching.